Timeline News Updates ഇലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിവാഹം ഒരു അബദ്ധമെന്ന് നയൻതാര പറഞ്ഞു. വിഘ്നേഷുമായി പിരിയുന്നു. ഒടുവിലെ മൗനം വെടിഞ്ഞു താരം. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് തമിഴ് സിനിമയിലെ മുൻനിര താരമായി വളർന്ന ആളാണ് നയൻതാര. ഒടുവിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയും സിനിമാലോകം നയൻതാരയ്ക്ക് ചാർത്തിക്കൊടുത്തു. കഴിഞ്ഞ 25 വർഷമായി തെന്നിന്ത്യൻ താരറാണിയായി നിറഞ്ഞു നിൽക്കുന്ന നയൻതാര സമീപകാലത്ത് വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. തന്റെ വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഇത്. ഇതിനിടയിലാണ് ഭർത്താവ് വിഘ്നേഷ് ശിവനുമായി നയൻതാര വിവാഹബന്ധം വേർപെടുത്തുന്നെന്ന തരത്തില് വാർത്തകൾ വന്നത്. നയൻതാരയുടേതെന്ന തരത്തില് പുറത്തുവന്നൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിരുന്നു എല്ലാത്തിനും തുടക്കമിട്ടത്. വിവാഹം ഒരു അബദ്ധം എന്ന് കുറിച്ചുള്ളതായിരുന്നു പോസ്റ്റില്. ഭർത്താവ് മോശം എന്ന തരത്തിലും വാക്കുകളുണ്ടായിരുന്നു. പിന്നാലെ ഇത് ഡിലീറ്റും ചെയ്തുവെന്നായിരുന്നു പ്രചാരം. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. ഇത് വ്യാജമാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനോടകം തന്നെ വിഘ്നേഷും നയൻതാരയും വേർപിരിയുന്നു എന്ന തരത്തിലെ അഭ്യൂഹങ്ങൾ പരക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇവക്കെല്ലാം മറുപടി പറഞ്ഞിരിക്കുകയാണ് നയൻതാര. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു പ്രതികരണം. കിടക്കുന്ന വിഘ്നേഷിന് പുറത്തിരിക്കുന്ന തന്റെ ഫോട്ടോ ആണ് നയൻതാര പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഞങ്ങളെക്കുറിച്ചുള്ള അസംബന്ധമായ വാർത്തകൾ കാണുന്ന ഞങ്ങളുടെ റിയാക്ഷൻ എന്നും കുറിച്ചിട്ടുണ്ട്. ഈ സ്റ്റോറി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. 2022-ലായിരുന്നു വിഘ്നേഷ് ശിവനും നയൻതാരയും തമ്മിലുള്ള വിവാഹം. 7 വർഷം നീണ്ട പ്രണയത്തിന് ഒടുവിലായിരുന്നു വിവാഹം.
News Desk, Timeline News.